ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പരീശന്മാരിൽ പ്രമാണിയായിരുന്ന ശിമയോൻ യേശുവിനെ തൻ്റെ ഭവനത്തിൽ ഭക്ഷണം കഴിക്കുന്നതിനായി ക്ഷണിച്ചു. മേശയിൽ ഒരുക്കാവുന്ന എല്ലാത്തരം വിഭവങ്ങളും ശിമയോൻ ഒരുക്കി. യേശു ഭക്ഷണം കഴിക്കുവാനായി ഇരുന്നപ്പോൾ ആ പട്ടണത്തിലെ ഒരു പാപിനിയായ സ്ത്രീ ഒരു വെൺകൽ ഭരണി പരിമള തൈലവുമായി യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് കണ്ണുനീരുകൊണ്ട് കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട്, ഇവൻ ഒരു പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവളെന്നും അറിയുമായിരുന്നു എന്ന് ഉള്ളിൽ പറഞ്ഞു. പ്രവാചകന്മാർക്ക് അങ്ങനെയൊരു ഗുണമുണ്ട്, അടുത്തു വരുന്നവരെ മനസ്സിലാകും. ഞാൻ എൻ്റെ യേശുവിനെ വിളിക്കുമ്പോൾ ആരെയാണ് ഞാൻ ക്ഷണിക്കുന്നത്? ആരുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്? ആരെ നോക്കിയാണ് ഞാൻ പാടുന്നത്? ആരുടെ നാമമഹത്വത്തിന് വേണ്ടിയാണ് ഞാൻ സാമ്പത്തിക നന്മ കൊടുക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം നാം അത് ചെയ്യുവാൻ. ഇവിടെ യേശു കർത്താവ് ശിമയോനോട് ചോദിക്കുന്നു, ഈ സ്ത്രീയെ നീ കാണുന്നുവോ? ഞാൻ നിന്റെ ഭവനത്തിൽ വന്നു, നീ എനിക്ക് കാൽ കഴുകാൻ വെള്ളം തന്നില്ല. എന്നാൽ ഇവളോ കണ്ണീരുകൊണ്ട് കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. നീ എനിക്ക് ചുംബനം തന്നില്ല, ഇവളോ എൻ്റെ കാലിൽ ചുംബനം തന്നു. ആ പട്ടണത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിരുന്നാണ് ആ മേശയിൽ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാ പരീശന്മാരും എതിരായിരിക്കുമ്പോൾ ശിമയോൻ എന്ന പരീശൻ യേശുവിനെ തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. നമ്മുടെ നോട്ടത്തിൽ ഇതൊക്കെയാണ് സ്നേഹം. എന്നാൽ കർത്താവ് പറയുന്നു, ശിമയോനെ, നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചത് ഈ വിഭവങ്ങളോ ഒരുക്കങ്ങളോ അല്ല. ഞാൻ പ്രതീക്ഷിച്ചതൊന്നും നീ എനിക്ക് തന്നതുമില്ല. നീ തരാത്തത് പലതും ഞാൻ പ്രതീക്ഷിക്കാത്ത ഇവൾ എനിക്ക് തന്നു. കർത്താവിൻ്റെ ഇഷ്ടങ്ങളെ നാം മനസ്സിലാക്കണം. എങ്കിലേ ജീവിത പങ്കാളിയുടെ ഇഷ്ടങ്ങളെ, മക്കളുടെ ഇഷ്ടങ്ങളെ പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയൂ. സങ്കീർത്തനം 143:10. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ. നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.